pushpa two സിനിമയുടെ റിലീസിംഗിനിടെ ഉണ്ടായ സംഘർഷത്തിനിടെ മരിച്ച രേവതിയുടെ കുടുംബത്തിന് സഹായവുമായി അല്ലു അർജുൻ. വൈകാതെ രേവതിയുടെ കുടുംബത്തെ നേരിൽ കാണുമെന്നും അല്ലു അർജുൻ പറഞ്ഞു. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിന് മുന്നിലാണ് സിനിമയുടെ റിലീസിംഗ് ദിവസവും പോലീസും ഫാൻസും തമ്മിൽ സംഘർഷമുണ്ടായത്. ഈ തിക്കിലും തിരക്കിലും പെട്ടാണ് രേവതി മരിച്ചത്. സംഘർഷത്തിനിടെ രേവതിയുടെ ഭർത്താവിനും മകനും പരിക്കേറ്റിരുന്നു.
Firstly, I would like to say condolences to the entire family. మొత్తం రేవతి గారి ఫ్యామిలీకి condolences from me and the entire team of Pushpa. మేము ఏం చేసినా ఈ లాస్, మేము ఏం చేసినా ఎంత మాట్లాడినా this loss can never be you know can never be covered. And మా సైడ్ నుంచి what we'd like to say is that we want to tell you that we're emotionally there for you. మీకు ఏం కావాల్సిన, మీ మాకు కుదిరినంత శక్తిలో మీకు ఏ హెల్ప్ కావాలన్నా, ఎలా కావాలన్నా, we like to tell you that we like to be there for you. And మా తరపు నుంచి, నా తరపు నుంచి I'd like to donate an amount of rupees twenty five lakhs. It's just as a goodwill gesture. అంటే నేను మీ వైపు, you know I'm there for you, you know నా యాక్షన్స్లో చూడండి, నన్ను నమ్మండి, నేను మీకోసం ఉన్నాను అని ఒక జెస్చర్గా I'd like to give them twenty five lakhs rupees for their future, to secure their future. And especially పిల్లలు ఉన్నారంట, so to tell them that you know I'll be there for them. వాళ్ళకి ఏ కైండ్ ఆఫ్ సపోర్ట్ కావాలన్నా కూడా we'll try to be there as much as possible.
Sandhya തിയേറ്ററിലെ സംഘ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ച രേവതിയുടെ കുടുംബത്തിന് സഹായഹസ്തവുമായി അല്ലു അർജുൻ എത്തിയിരിക്കുന്നു. വീഡിയോ സന്ദേശവുമായാണ് അല്ലു അർജുൻ രംഗത്തെത്തിയത്. വിവരങ്ങൾ രാജേഷ് പങ്കുവയ്ക്കും. രാജേഷ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, ഡിസംബർ അഞ്ചാം തീയതിയാണ് അല്ലു അർജുൻ നായകനായ പുഷ്പ രണ്ടാം ഭാഗം റിലീസാകുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനേഴിന് റിലീസ് ചെയ്ത പുഷ്പ വണ്ണിന്റെ ഒരു രണ്ടാം ഭാഗമാണ്. അന്ന് ഇന്ത്യയിലൊട്ടാകെ വലിയ ചർച്ചയായ ഒരു ചിത്രമാണ് ഈ പുഷ്പ. ഇത് ഈ സിനിമയുടെ അഭിനയത്തിന് അല്ലു അർജുൻ നാഷണൽ അവാർഡ് അടക്കം കിട്ടിയിരുന്നു. ഇതിന്റെ ഒരു വലിയ ഹൈപ്പ് ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. ഇതായിരുന്നു രണ്ടാം ഭാഗത്തിന് ഇത്രയൊരു ജനക്കൂട്ടം ആന്ധ്ര അടക്കം, ആന്ധ്ര, തെലങ്കാന, സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളടക്കം ഉണ്ടായിരുന്നു. കേരളത്തിലടക്കം രാവിലെ നാല് മണി മുതൽ നാല് മണി മുതൽ ഷോ ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലായിരുന്നു ഹൈദരാബാദിലുള്ള സന്ധ്യ തിയേറ്ററിൽ ഒരു അല്ലു അർജുൻ സിനിമ കാണാൻ വരികയും അതിലൊരു പോലീസും ആരാധകരും തമ്മിലൊരു ഉന്തും തള്ളുണ്ടാവുകയും അതിലൊരു ആരാധിക നിലത്ത് വീണ് മരിക്കുകയും ചെയ്തത്. ഇതൊരു എന്താ പറയുക, സിനിമയുടെ ഭാഗമായിട്ട് എന്ന് പറയുകയാണെങ്കിലും അല്ലു അർജുന്റെ കടന്നുവരവാണ് സിനിമ ആരാധികയുടെ ആരാധികയുടെ മരണത്തിന് കാരണമായതെന്നാണ്. അത് പോലീസും ഒരു രാഷ്ട്രീയവും സിനിമ മേഖലയിലുള്ളവരുള്ള അല്ലു അർജുനെതിരെ വിമർശനം എങ്ങനെയാണ് ഉയരുന്നത്? ഈ സാഹചര്യത്തിലായിരുന്നു അല്ലു അർജുനെതിരെ കേസെടുത്തത്. ഈ ഭർത്താവിന്റെ പരാതിയിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ നരഹത്യക്ക് അല്ലു അർജുന്റെ പേര് കേസെടുത്തിരുന്നു. അഞ്ചു വർഷം മുതൽ പത്ത് വർഷം വരെ ഒരു ശിക്ഷ ശിക്ഷ ലഭിക്കാവുന്ന കേസായിരുന്നു ഭർത്താവിന്റെ പരാതിയിൽ അല്ലു അർജുന് കിട്ടിയിരുന്നത്. എന്നാൽ അത് വ്യാപകമായി വിമർശനം ഉയർന്നപ്പോൾ അല്ലു അർജുൻ തന്നെ നേരിട്ട് തൻ്റെ സമൂഹ മാധ്യമ അക്കൗണ്ടായ എക്സിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഈ കുടുംബത്തിന് നന്ദിയുമായി കുടുംബത്തിന്റെ സങ്കടത്തിൽ ഒരു അനുശോചനം രേഖപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ ട്വിറ്ററിലും ഫേസ്ബുക്കിലുമാണ് അദ്ദേഹം ഒരു വീഡിയോ സന്ദേശമായി എത്തിയത്. മുൻപും ഈ സിനിമയുടെ നിർമ്മാതാക്കളായ മൈത്രി മൂവീസ് മേക്കേഴ്സും ഈ ഒരു ഈ സങ്കടത്തിന്റെ പേര് ഒരു അനുശോചനം രേഖപ്പെടുത്തിയിരുന്നു. ഈ വ്യാപകമായി വിമർശനത്തിന്റെ പേരിലായിരുന്നു പേരിലാണ് അല്ലു അർജുനും ഈ സിനിമയുടെ സംവിധായ നിർമ്മാതാക്കളുമായ മൈത്രി മൂവി മേക്കേഴ്സും രംഗത്തെത്തിയത്. അല്ലു അർജുൻ തൻ്റെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിൽ ട്വിറ്ററിലടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണ് കുടുംബ കുടുംബത്തോടൊപ്പം ഈ സങ്കടത്തിൽ പങ്കുചേരുന്നു, അനുശോചനം രേഖപ്പെടുത്തുന്നു രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇത്തരം ഒരു സംഭവം നടന്ന സംഭവത്തിൽ തൻ്റെ ഹൃദയം തകർക്കുന്നു, ആ കുടുംബത്തോടൊപ്പം അനുശോചനം അറിയിക്കുന്നു, വൈകാതെ തന്നെ ആ കുടുംബത്തെ നേരിൽ കാണാനെത്തും, അപ്പോൾ തന്നെ അവരുടെ സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് എല്ലാ പിന്തുണയും നൽകുന്നതാണ് അല്ലു അർജുൻ നേരിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഈ ആരാധികയുടെ മകനും ഈ മറ്റേ തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേറ്റിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ മകൻ ഇപ്പോഴും ആശുപത്രിയിലാണ്. അപകടനില തരണം ഇതുവരെ ചെയ്തിട്ടില്ലെന്നാണ് സമൂഹ മാധ്യമങ്ങളെ മാധ്യമങ്ങളും ആശുപത്രി അധികൃതരും വ്യക്തമാക്കുന്നത്. ഈ കുട്ടിയുടെ കുടുംബത്തിന്, ഈ മരിച്ച സന്ധ്യയുടെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അല്ലു അർജുൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അത് അത് കൂടാതെ തന്നെ ഈ കുട്ടിയുടെ വിദ്യാഭ്യാസവും തുടർ ചികിത്സയ്ക്കും അല്ലു അർജുൻ ഒരു ഒരു സഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തു തന്നെയായാലും പുഷ്പ രണ്ടാം ഭാഗം ഒരു വലിയ കളക്ഷൻ നേടിയിട്ട് നൂറ്റൻപത് കോടിയോളം കളക്ഷൻ നേടി മുന്നേറുമ്പോൾ ഈ തകർന്നുകൊണ്ടിരിക്കുന്ന സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഒരു ഉണർവ് ഈ പുഷ്പ വരുമ്പോഴും ഒരു സങ്കടപ്പെടുന്ന വാർത്തയാണ് വാർത്തയാണ് തെലങ്കാന തെലുങ്ക് തെലുങ്ക് സിനിമാ മേഖലയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാധാരണ ഈ തമിഴ് സിനിമാ മേഖലയിൽ മാത്രം സംഭവിക്കുന്ന ഈ അപകടം, മരണം ഒരു ആദ്യമായിട്ടാണ് ഒരു തെന്നിന്ത്യൻ സിനിമയിൽ സംഭവിക്കുന്നത് എന്നൊരു ദുഃഖകര വാർത്തയും കൂടി ഇതിനെ കൂടി കൂട്ടിച്ചേർത്ത് ചേർക്കുന്നു വൃന്ദ.
ശരി, pushpa two സിനിമയുടെ റിലീസിംഗിനിടെ ഉണ്ടായ സംഘർഷത്തിനിടെ മരിച്ച രേവതിയുടെ കുടുംബത്തിന് സഹായവുമായി അല്ലു അർജുൻ. വൈകാതെ രേവതിയുടെ കുടുംബത്തെ നേരിൽ കാണുമെന്നും അല്ലു അർജുൻ പറഞ്ഞു. വാർത്തകൾ പങ്കുവച്ചത് രാജേഷ്.